ഈ വികസന പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോഴും ഞാൻ പലപ്പോഴും പല വ്യക്തികളും കുടുംബങ്ങളോടും സഹോദരി സഹോദരന്മാരോടും അമ്മമാരോടും ചോദിക്കാറുണ്ട്, ഈ വികസനമൊക്കെ നടത്തി ഇതിലേറ്റവും പ്രിയമുള്ള ഒരു വികസനം ഏതാണ് എന്ന് ചോദിച്ചാൽ എന്തു പറയും എന്ന് ചോദിച്ചു. അപ്പോൾ ഒരേ ഒരു ഉത്തരമാണ് പ്രധാനമായി പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ വികസനമൊക്കെ തീർച്ചയായും വളരെ പ്രയോജനമാണ്, ആശുപത്രികൾ, സ്കൂളുകൾ, ഇതെല്ലാം. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏത് വികസനത്തിനേക്കാൾ കൂടുതൽ ഈ സർക്കാർ വ്യക്തിപരമായി എൻ്റെ കുടുംബത്തിന് എനിക്ക് എന്ത് സഹായമാണ്, എന്ത് വേതനമാണ് തന്നത് എന്നുള്ളതാണ് ഞാൻ പരിശോധിക്കുന്നത്. എൻ്റെ വീട്ടുമുറ്റത്തേക്ക് എൻ്റെ കുടുംബത്തിന് എന്ത് ലഭിച്ചു എന്നുള്ളതാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും പ്രയോജനകരമായ പദ്ധതി എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ തന്നെയാണ് എന്ന് അവർ എന്നോട് പറയാറുണ്ട്. ഈ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്കറിയാം, 600-ന് 1600 രൂപയായി, 2000 രൂപയായി, കോടികൾ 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 കൊടുത്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന് നമ്മളൊന്ന് പഠിച്ചു പോകേണ്ടതുണ്ട്. ഞാൻ ഈ വണ്ടിപ്പെരിയാറിൻ്റെ ഒരു കണക്ക് ഒന്ന് എടുത്തു നോക്കി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഈ പഞ്ചായത്തിൽ, ഒരുപക്ഷെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇവിടെ ഉണ്ടാകും, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടൊരു കണക്ക് ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ പോയിരുന്ന് ഞാൻ ഈ അമ്മമാരൊക്കെ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് പഠിക്കണമല്ലോ എന്നോർത്തുകൊണ്ടൊന്ന് പഠിച്ചു നോക്കിയ. ഇവിടെ 7149 ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് 2000 രൂപ വെച്ച് ക്ഷേമ പെൻഷൻ ഈ പഞ്ചായത്തിൽ കിട്ടുന്നുണ്ട്. 7149 ആളുകൾക്ക് 2000 രൂപ വെച്ച് കൊടുക്കുമ്പോൾ ഒരു മാസം ഈ പഞ്ചായത്തിൽ എത്ര രൂപയാണ് സർക്കാർ ക്ഷേമ പെൻഷനായിട്ട് കൊടുക്കുന്നത്? അതെടുത്ത് കണക്ക് നോക്കിയാൽ ഇൻറ്റു 30, നിങ്ങൾക്ക് മൊബൈൽ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കിയാൽ 1,43,00,000 രൂപ ഇവിടെയുള്ളവർക്ക് കൊടുക്കുകയാണ്. ഞാൻ ഈ പഞ്ചായത്തിലെ മാത്രമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം എത്രയാണ് കൊടുക്കുന്നത്? ഒരു വർഷം ഇച്ചിരി കഴിഞ്ഞെടുത്തു താഴെ പോവും. ഒരു വർഷം 17 കോടി രൂപ ആണ് അപ്രോക്സിമേറ്റ് ആയിട്ട് ശരാശരി 17 കോടി രൂപ ഒരു വർഷം ഈ പഞ്ചായത്തിലെ ആയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് എത്ര കൊടുത്തു? 85 കോടി രൂപ 79 ലക്ഷം രൂപ കൊടുത്തു. ഈ നിയമസഭാ മണ്ഡലത്തിൽ ശരാശരി 9-10 മണ്ഡലമുണ്ടെന്നങ്ങ് വെക്കുക. എനിക്ക് തോന്നുന്നു 9 ആയിരിക്കും, അല്ല 10 ആയിരിക്കും. 9 പഞ്ചായത്ത്.
ഞാൻ പെട്ടെന്ന് കണക്ക് കൂട്ടാൻ വേണ്ടി അങ്ങ് വെക്കുകയാണ്. 85 കോടി രൂപയാണെങ്കിൽ ഇൻറ്റു 10 എന്ന് പറയുമ്പോൾ ഈ നിയമസഭാ മണ്ഡലത്തിൽ 5 വർഷം കൊണ്ട് 850 കോടി രൂപ ക്ഷേമ പെൻഷനായി ഇവിടുത്തെ കുടുംബങ്ങൾക്ക് കൊടുക്കുകയാണ്. 850 കോടി രൂപ. തീർച്ചയായും ഇത് നമ്മുടെ കുടുംബങ്ങൾക്ക്, സാധാരണക്കാർക്ക്, തൊഴിലാളികൾക്കൊക്കെ വലിയ ഒരു ആശ്വാസമായി ഞാൻ കണക്കാക്കുന്നു. ഏത് പാർട്ടിയിൽപ്പെട്ടതാണെങ്കിലും ഏത് മുന്നണിയിൽപ്പെട്ട ആളാണെങ്കിലും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ഇടത് സർക്കാരിനോടൊപ്പം ചേർത്ത് അവർ ഞങ്ങളെ പിടിക്കും എന്നുള്ളതിന് സംശയമില്ല. തീർച്ചയായിട്ടും അതാണ് നമ്മളെ മുന്നേറ്റുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ക്ഷേമ പെൻഷൻ മാത്രമാണോ? നമ്മളെടുത്ത് നോക്കുകയാണ്, ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുത്തി എത്ര വീട് സാധാരണ രീതിയിൽ ഒരു പാവപ്പെട്ടവന് അവനെ സംബന്ധിച്ചിടത്തോളം ഒരു വീടില്ലാത്ത ഒരാൾക്ക് അവൻ്റെ ഒരു ജീവിതത്തിലെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് എനിക്ക് തല ചായ്ക്കുവാൻ എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു സ്വന്തമായി ഒരു വീട് വേണം എൻ്റെ മക്കൾക്ക്, അല്ലേ? സ്ഥലവും വീടില്ലാത്തവർക്ക്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന നിയമസഭാ മണ്ഡലത്തില് 8350 വീട്, 8350 വീട് ഈ നിയമസഭാ മണ്ഡലത്തിൽ ലൈഫ് മിഷനിൽ കൊടുക്കാൻ കഴിഞ്ഞു. അതിനകത്ത് 6181 വീട് കംപ്ലീറ്റ് ചെയ്തു. നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുന്നത് 2169. 8350 വീട് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു വീട്ടിൽ അപ്പനും അമ്മയും രണ്ട് മക്കളെങ്കിലും കാണും എന്ന് പറഞ്ഞാൽ 4 പേരെങ്കിലും കാണും എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 32,000 ആളുകളെ സുരക്ഷിതമായി നമ്മൾ വീടുകളിൽ പാർപ്പിച്ചു. അത്രയും പേർക്കൊരാശ്വാസമാണ് ഈ നിയമസഭാ മണ്ഡലത്തിൽ. അത് ചെറിയൊരു കാര്യമല്ല. ഞാൻ ഈ മണ്ഡലത്തിലെ കാര്യം മാത്രമാണ് പറഞ്ഞത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സർക്കാർ ഒരു വേതനവുമില്ല, ഒരു ക്ഷേമ പദ്ധതിയും കിട്ടാത്ത 35 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് 1000 രൂപ വെച്ച് കൊടുക്കാനുള്ള തീരുമാനമെടുത്തു. ഞാൻ അതിൻ്റെയും കണക്കെടുത്തു. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ നിന്ന് പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ 18 ലക്ഷം എന്ത് രജിസ്ട്രേഷനായി എന്ന് പറഞ്ഞു. അത് ഉടനടി 1000 രൂപ വെച്ച് അങ്ങനെയുള്ള സ്ത്രീകൾക്ക് കൊടുക്കുമ്പോൾ തീർച്ചയായും വ്യക്തിപരമായ കുടുംബത്തിനും അവർക്കും ഒരു വികസന പദ്ധതി ആ വീട്ടുമുറ്റത്തേക്ക് എത്തുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു മാത്രമേ ഉള്ളൂ. ഈ വേതനത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്.
സാധാരണ രീതി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴേ ആ ബഡ്ജറ്റിന്റെ തലേ ദിവസം മുഖ്യമന്ത്രിയുടെ അടുത്ത് ധനകാര്യമന്ത്രി ചെല്ലും. ചെന്നിട്ട് ഈ പറയുന്ന നാളെ അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റ് മുഴുവൻ അങ്ങ് വായിച്ച് കേൾപ്പിക്കും. അതൊരു കൺവെൻഷൻ, എല്ലാവരും അത് എല്ലാ സംസ്ഥാനത്തും അങ്ങനെ ചെയ്യണം. അതങ്ങനെയാണ് സാധാരണ രീതി, നടപടിക്രമം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബഡ്ജറ്റില് അന്നത്തെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ധനകാര്യമന്ത്രി തലേ ദിവസം വന്നിട്ടൊന്ന് വായിച്ചു, ഇങ്ങനെ ഒന്ന് വായിച്ചു കേൾപ്പിച്ചു. വായിച്ചു കേൾപ്പിച്ചപ്പോൾ ഇടയ്ക്ക് ഒരു പദ്ധതിയുടെ പേര് അങ്ങ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഏറ്റു നിന്നിട്ട് ഈ ധനകാര്യമന്ത്രിയെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, കേരളമുള്ളിടത്തോളം കാലം ഈ പദ്ധതി കേരളത്തിലെ ജനങ്ങൾ ഓർത്തിരിക്കും എന്ന് പറഞ്ഞു. ഇത് എന്നത്തെ ബഡ്ജറ്റാണെന്ന് അറിയണ്ടേ? 1980-ലെ ബഡ്ജറ്റാണ്. ആരാണ് അന്നത്തെ മുഖ്യമന്ത്രി? ശ്രീ EK നായനാരായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ആരായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി? ശ്രീ KM മാണിയായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി. ഏത് മുന്നണിയായിരുന്നു ആ കാലഘട്ടത്തിൽ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു ആ കാലഘട്ടത്തിൽ. എത്ര രൂപയായിരുന്നു ആദ്യത്തെ വേതനമായി ഈ രാജ്യത്ത് കൊടുത്തത്? ആദ്യത്തെ പെൻഷൻ 45 രൂപയായിരുന്നു. അന്നാണ് ക്ഷേമ പെൻഷൻ ആരംഭിക്കുന്നത് ഈ രാജ്യത്ത്. വെറും 45 രൂപ എന്ന് പറയുമ്പോൾ എത്ര രൂപ എന്നുള്ളതല്ല, ആ വ്യക്തിയെ, ആ കർഷക തൊഴിലാളിയെ, ആ കർഷക തൊഴിലാളി വേതനം ആ തൊഴിലാളിയെ അംഗീകരിച്ചു എന്നുള്ളതാണ്. അതാണ് വീണ്ടും പല ക്ഷേമ പെൻഷനുമായിട്ട് 1600-ഉം 1600-ഉം 2000-വുമായി വർദ്ധിച്ചത്.